എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മലയാളത്തിൻ്റെ പ്രിയ എഴുത്തുകാരി പി.വത്സല ടീച്ചർ എഴുതിയ പേമ്പി എന്ന ചെറുകഥയാണ് ഞാനിന്നിവിടെ വായിക്കാൻ പോകുന്നത്. കറുത്ത കുടിലിൻ്റെ വാതിൽക്കൽ അവൾ നിൽക്കുന്നുണ്ടെന്ന് അയാൾക്ക് തോന്നി. അവളുടെ തലമുടിയിൽ ചൂടിയിട്ടുണ്ടാകാവുന്ന തണുത്തു വിറയ്ക്കുന്ന വെള്ളിലകൾ പോലെ, ചുറ്റും കാണുന്ന കാട് പോലെ, മഞ്ഞുതുള്ളികളേറ്റ് മരവിച്ച കൊയ്ത്തുകഴിഞ്ഞ വയലിലെ നെൽക്കുറ്റികൾ പോലെ തൻ്റെ ഉള്ളും മരവിച്ചിരിക്കുകയാണെന്ന് അയാൾ സ്വയം ഉറച്ചു. കോലായിലെ മൺവിളക്കിൻ്റെ നേർത്ത വെളിച്ചത്തിൽ അവളുടെ ഇരുണ്ട ചിന്ത, അഥവാ ചേലയുടെ മഞ്ഞക്കര ഒരു വാളുപോലെ മിന്നി. ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ നടുങ്ങി. അവസാനം യാത്ര പറയേണ്ട നിമിഷം എത്തിയിരിക്കുന്നു. പറിച്ചെറിയാൻ വയ്യാത്ത വിഷമം. ഞാൻ നാട്ടിലേക്ക് പോണു പേമ്പി. കൊയ്ത്തുകഴിഞ്ഞ കണ്ടത്തിലെ നെൽക്കുറ്റികളോടും പോയ കൊല്ലം പുരപ്പുറത്ത് പുതച്ച കരിഞ്ഞ വൈക്കോലിനോടും ആരും യാത്ര പറയാറില്ലല്ലോ. ഇവളോടും യാത്ര പറയേണ്ട കാര്യമൊന്നുമില്ല. ഇല്ലെന്ന് വിശ്വസിക്കാൻ ആഗ്രഹിച്ചു. 16 കൊല്ലം കൂടെ താമസിച്ചവളാണ്. കാട്ടുമുക്കിലെ തണുപ്പിനും ഏകാന്തതയ്ക്കും കുറവ് വരുത്തിയവളാണ്. കളത്തിലെ കാലികളെക്കുറിച്ച് ചിന്തിക്കാൻ ചെലവഴിച്ച സമയത്തിൻ്റെ നൂറിലൊരംശം പോലും താൻ ഇവളെപ്പറ്റി ഓർക്കാൻ ചെലവാക്കിയിട്ടില്ല. അതും അയാളെ നടുക്കി. കോലായിലെ വിളക്ക് ഒഴിഞ്ഞ നെല്ലറയിലേക്ക് വെളിച്ചം വീശി. കളിമണ്ണ് കൊണ്ട് തേച്ച് പിടിപ്പിച്ച തണുപ്പ് കടക്കാത്ത അറ അവളുടെ കൈകൾ തീർത്തതാണ്. നെല്ലിടാൻ തുടങ്ങിയപ്പോൾ അതിനകം അവൾ കണ്ടിട്ടില്ല. തനിക്കും അവൾക്കും ചെലവിനു വേണ്ട നെല്ല് ദിവസം അറവാതിൽക്കൽ കാണുന്ന മുറത്തിലേക്ക് അളന്നിട്ടു കൊടുത്തു. അപ്പോൾ അവളുടെ മുഖത്ത് നോക്കിയില്ല. അവൾ നന്ദിയോടെ നെല്ലുകുത്തി അരിയാക്കി ആവി പറക്കുന്ന ചോറ് മുന്നിൽ കൊണ്ടുവന്നു വിളമ്പി. ചില ദിവസങ്ങളിലുണ്ടു. ചിലപ്പോൾ വിശന്നിരുന്നിട്ടും മനഃപൂർവ്വം പറഞ്ഞു, എനിക്ക് ഊണ് വേണ്ട, ഞാൻ പുറമേ ഉണ്ടു. താനൊരു ഗൃഹസ്ഥനല്ല. വീട്ടിൽ സമയത്തിന് വന്നുണ്ണാൻ ബാധ്യസ്ഥനുമല്ല. ഇവൾ തൻ്റെ വെപ്പാട്ടി, വേലക്കാരി, അരിവെപ്പുകാരി. നാളെ എന്നൊരവസ്ഥ തനിക്കും ഇവൾക്കും ഇടയിലില്ല. അതറിഞ്ഞ് ജീവിച്ചോട്ടെ. അറയിലെ നെല്ല് മുഴുവനും ഇന്നലെ മമ്മദിന് അളന്നു വിറ്റപ്പോൾ അവൻ ചോദിച്ചു, ഗോപാലൻ നായരെന്താ നാട്ടിലേക്ക് പെട്ടെന്നൊരു പോക്ക്? ഇവിടെ ഞമ്മള് തന്നെയാപ്പോ ഒടുക്കം. താഴ്വരയിൽ നിന്ന് ഇവിടെ ഇനിയും മനുഷ്യര് വരും. കാട്ടിൽ തേനുണ്ട്. എട്ടണ കൊടുത്താൽ നിധി എന്ന് കരുതുന്ന കുറുമരും കുറിച്യരും ഓരോ കുപ്പി തേൻ കൊണ്ടുവന്നു കൊടുക്കും. ഒരു കഷ്ണം പുകയില കൊണ്ട് വിലയ്ക്ക് വാങ്ങാവുന്ന അടിയാത്തി പെണ്ണുങ്ങൾ എത്രയെങ്കിലുമുണ്ടിവിടെ. ഒരു ഗ്ലാസ് ശർക്കരച്ചായക്ക് ഒരിടങ്ങഴി പച്ചനെല്ല് കൊടുക്കാൻ അടിയാളന്മാരുമുണ്ട്. ഇവിടെ മണ്ണ് വിലയ്ക്ക് കിട്ടുന്നത് താഴ്വരയിലെത്തിച്ചാൽ പൊന്ന് വിലയ്ക്ക് വിൽക്കാം. ഞാൻ അല്ലെങ്കിലും ഇവിടെ സ്ഥിരക്കാരനൊന്നുമല്ലല്ലോ. തൻ്റെ പഴയ പല്ലവി ആവർത്തിച്ചു. ഉറക്കെ, അകത്തുള്ളവൾ കേൾക്കണം. തനിക്കൊരു കുടുംബം നാട്ടിലുണ്ട്. 16 കൊല്ലം കൂടെ സഹിച്ച പേമ്പി തൻ്റെ ആരുമല്ല. കാട്ടിനുള്ളിൽ കുരുങ്ങിക്കിടക്കുന്ന പുഷ്ടിയേറിയ ഈ കറുത്ത മണ്ണ് പോലെ. ഇടക്കാലത്തൊന്നു കാണുക കൂടി ചെയ്തിട്ടില്ലാത്ത മീനാക്ഷി തൻ്റെ ഭാര്യയാണ്. ആണോ അവളുടെ മകൻ ഇന്ന് തന്നെ തിരിച്ചറിയുമോ? അവൾ ഇനിയും തന്നെ സ്വീകരിക്കുമോ എന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കാൻ ശ്രമിച്ചു. നാട്ടിലേക്ക് പോകണം. അടച്ചുപൂട്ടിയ ഇരുമ്പുപെട്ടിയുടെ പൂട്ട് അയാൾ ഒന്നുകൂടി പരിശോധിച്ചു. പെട്ടിപ്പുറത്തിരുന്ന നീളമേറിയ ടോർച്ചെടുത്ത് തെളിയിച്ചു. വെറുതെ വയലിനെ കീറിമുറിച്ചുകൊണ്ട് ഒരു കഠാര പോലെ അതിൻ്റെ വെളിച്ചം അക്കരെ, കാട്ടിൻ്റെ ഹൃദയത്തിൽ ചെന്നു തറച്ചു. അയാൾ പെട്ടെന്ന് ലൈറ്റണച്ച് ടോർച്ച് ഇരുമ്പുപെട്ടിയുടെ മീതെ വെച്ചു. നടക്കുമ്പോൾ മുട്ടുകൾ വിറയ്ക്കുന്നു. അത്രയ്ക്കും തണുപ്പുണ്ടോ?
മൺചുവരോട് ചേർത്തിട്ട മുക്കാലിയിൽ ചെന്നിരുന്നു. ചാണകവും കരിയും മെഴുകി മിനുത്ത ചുമർ ദേഹത്ത് തട്ടിയപ്പോൾ നടുങ്ങി. ഇത് പേമ്പിയുടെ സ്പർശനമാണ്. തൊടുന്നതെന്തും അവളുടേതാണ്. 16 കൊല്ലങ്ങൾക്ക് മുൻപിവിടെ കയറിവന്നത് ആർത്തിയോടെ ദേഹത്ത് ചാടിവീണ് രക്തം വലിച്ചൂറ്റുന്ന അട്ടകളെ പറിച്ചെറിഞ്ഞുകൊണ്ടാണ്. തണുത്തു മരവിച്ച കാട്ടിലകൾ വിറച്ചുകൊണ്ടിരുന്നു. കാടുകയറിക്കിടന്ന വയലിൽ മണ്ണട്ടകൾ കൂട്ടക്കരച്ചിൽ നടത്തിയിരുന്നു. ഞണ്ടുകൾ തിടുക്കത്തിൽ മാളങ്ങളിൽ കയറി ഒളിച്ചു. കാട്ടുചോലയുടെ ഇമ്പം ഭയാനകമായിരുന്നു. കഷ്ടപ്പാടുകളുടെ ഉരുളൻകല്ലുകളിൽ തെന്നിച്ചാടി ഇരച്ചു പതച്ചൊഴുകുന്ന അടിയാരുടെ ജീവിതത്തെ ഓർമ്മിക്കുന്ന പോലെ. നേത്യാരമ്മയുടെ വാക്കുകേട്ട് ഈ കാട്ടുമൂലയിൽ വിത്തിടാൻ പോന്നത് വിഡ്ഢിത്തമായെന്ന് തോന്നി. ഉടുക്കാനും തേക്കാനും തരാത്തൊരു നായരെ നിനക്കെന്തിനാടീ എന്ന് ചോദിച്ച അമ്മാവന്റെ മുഖത്തുനോക്കി ഇനി നോക്കരുത് എന്നുറപ്പിച്ച് പറഞ്ഞു. പച്ചമണ്ണിന്റെയും ചാണകത്തിന്റെയും മണമുള്ള കുടിലിനകത്തു കയറി. നിനക്കിവിടെ ഒന്നിന്റെ കുറവുണ്ടാവൂല ഗോപാലാ. നേത്യാരമ്മ പറഞ്ഞു. പുതുതായി വാങ്ങിയ തടിച്ചു കരുത്തനായൊരു എരുതിനെ കിട്ടിയ തൃപ്തിയും സന്തോഷവുമുണ്ടായിരുന്നു അവരുടെ വാക്കുകളിൽ. ഇവിടെ ജോലിയുണ്ട്, ചെയ്യാൻ തരല്യായുള്ളൂ. കാടു കയ്യേറിയ കന്നിമണ്ണിൽ കനകം വിളയിക്കാമെന്ന് വയനാട്ടിൽ വന്നുകൂടിയ ശേഷം അവർ മനസ്സിലാക്കിയിരുന്നു. നല്ലത്, വല്യമ്മാവന്റെ മുഖത്തു നോക്കണമെങ്കിൽ ഇവിടെ കുറേനാൾ കൂടണം. എന്ത് ജോലിയാണാവോ? കാര്യായിട്ടൊന്നുല്യ ഇപ്പഴ്. കുറച്ചൂസം കാവൽ, അത്രേയുള്ളൂ. മകരമാസത്തിലെ മരം കോച്ചുന്ന തണുപ്പ് എന്ന് കേട്ടിട്ടേയുള്ളൂ നാട്ടിൽ. അനുഭവിച്ചറിഞ്ഞു. മനുഷ്യനെ കല്ലാക്കുന്ന തണുപ്പ്. മരവിച്ചു നിൽക്കുന്ന കാട്. ചുറ്റും നാലുപുറവുമുള്ള കാവൽപ്പന്തലുകളിൽ നിന്നു കേട്ട പാട്ടുകൾ കൂർക്കംവലികളായി മാറുന്നു. ആനക്കാവലിനും പന്നിക്കാവലിനും ഉണ്ടാക്കിയ പന്തലുകളിലെ തീക്കുണ്ടത്തിനു മീതെ നല്ല സുഖം. നല്ല ഉറക്കം. പന്നി മുക്രയിട്ടു നടക്കുന്ന കതിരു വിളഞ്ഞ വയലിനു നടുക്ക് കരിമ്പടം പുതച്ചുറങ്ങുന്ന കാവൽക്കാർ. അടിയാന്മാർ. അവർക്കെങ്ങും ഉറങ്ങി ശീലമാണ്. താൻ മാത്രം ഉറക്കം വരാതെ യഥാർത്ഥ കാവലിരുന്നു. ആനക്കാട്ടിൽ പച്ചമുളകൾ വളഞ്ഞൊടിയുന്ന ശബ്ദം കേട്ടു. ശ്വാസമടക്കി കയ്യോളം പോന്ന നീണ്ട ടോർച്ച് സമീപമില്ലേയെന്ന് പരിശോധിച്ചു. കല്ലെറിഞ്ഞു പഠിച്ച കവണക്കയറിന്റെ അറ്റം പെരുവിരലിൽ ഭദ്രമായി ചുറ്റിപ്പിടിച്ചു. ഉണങ്ങിയ വിറകുമുട്ടികൾ തീ കൊടുക്കാൻ പാകത്തിന് അടുക്കിവെച്ചു. തണുത്തിരുണ്ട ആകാശത്തിലെ നേർത്ത ചന്ദ്രക്കല കണ്ടപ്പോൾ ഒറ്റക്കണ്ണൻ രാക്ഷസനെ ഓർത്തു. കണ്ണിറുക്കി അടച്ചു. ഉറങ്ങിപ്പോവില്ല. എന്നാലും മുട്ടിനു മീതെ കരിമ്പടം വലിച്ചു കയറ്റി. ആയിരം അസ്ത്രങ്ങൾ കാലിൽ തറച്ചു കയറുമ്പോൾ ഉറങ്ങിയില്ല. നേത്യാരമ്മയുടെ വയൽ പന്നി കയറി നശിക്കില്ല. ഒരു കതിരും കാട്ടാന ചവിട്ടി മെതിക്കില്ല. കിഴക്കിന് ചുവപ്പുനിറം കണ്ടപ്പോൾ കാലുകളറിയാതെ കരിമ്പടത്തിനുള്ളിലേക്ക് വലിഞ്ഞു. അറച്ചറച്ചുകൊണ്ട് നിന്നിരുന്ന ഉറക്കം ചാടിപ്പിടിച്ച് കീഴടക്കിക്കളഞ്ഞു. ഏയ് ഏയ് മീനാക്ഷിയാണോ? അവളിത്ര നേരത്തെ കുളികഴിഞ്ഞു വന്നോ? ഞെട്ടിയുണർന്നു. ജാള്യതയോടെ കണ്ണു തിരുമ്പി. കരിമ്പടം മൂക്കിനു കീഴെ വലിച്ചിട്ടു. പതുക്കെ ചുറ്റും നോക്കി. ഒന്നും കാണുന്നില്ല. ഒരു പുക. മൂടൽമഞ്ഞിന്റെ പുക.
ഏയ്. ഏയ്. ശരം പോലെ പാഞ്ഞുവന്ന സ്വരം മഞ്ഞിനെയും തണുപ്പിനെയും തുളച്ച് ഉള്ളിൽ കയറി. ഈ തണുപ്പിൽ എണീറ്റു നടക്കുന്ന ജീവി ഏതാണ്? പന്തലിന്റെ കാലിന് തൊട്ടു താഴെ കറുത്ത ചേലക്കഷണം ചുറ്റിയ ഒരു പെണ്ണ്. തലേന്നാൾ ചൂടിയ ചതഞ്ഞ വെള്ളിലകൾ കാറ്റിൽ വിറയ്ക്കുന്നു. എന്താ? പെൺകുട്ടി നേത്യാരമ്മയുടെ കളത്തിനു നേരെ വിരൽ ചൂണ്ടി. കീറിയ ചേലക്കഷണത്തിനിടയിലൂടെ തണുപ്പിന്റെ ശരങ്ങൾ അവളെ ആക്രമിച്ചുകൊണ്ടിരുന്നു. നീ പൊയ്ക്കോ. അവൾക്കു മനസ്സിലായെന്ന് തോന്നുന്നു. ചേലത്തുമ്പ് കൂട്ടിപ്പിടിച്ച് മഞ്ഞു നിറഞ്ഞ വയലിലൂടെ അവൾ മുങ്ങാങ്കുഴിയിട്ടു. കൈകൾ കൂട്ടിത്തിരുമ്മി കരിമ്പടം കൊണ്ട് അടിമുടി പുതച്ച് നനഞ്ഞ വയൽവരമ്പിലൂടെ നടക്കുമ്പോൾ ഓർത്തു. മീനാക്ഷി കുളിച്ചു വന്നിട്ടുണ്ടാകുമോ? പുൽത്തുമ്പുകളിൽ തങ്ങിനിന്ന മഞ്ഞുതുള്ളികൾ അവളുടെ ഈറൻ തലമുടിയിൽ നിന്നിറ്റുവീഴുന്ന വെള്ളത്തുള്ളികളെ ഓർമ്മിപ്പിച്ചു. വേണ്ട, മീനാക്ഷി വല്യമ്മാവന്റെ മകളാണ്. താൻ നേത്യാരമ്മയുടെ വേലക്കാരനാണിവിടെ. ധൃതിയിൽ നടന്നു. കളത്തിന്റെ പടിക്കലെ അത്തിമരച്ചുവട്ടിൽ ചതഞ്ഞ പഴങ്ങളും മാനിന്റെ കാഷ്ഠവും വീണുകിടന്നിരുന്നു. ആവി പൊങ്ങുന്ന കാപ്പിമൊന്ത മുന്നിൽ വെച്ച് നേത്യാരമ്മ ചോദിച്ചു. ഇന്നലത്തെ കാവലിന് ഫലമുണ്ടായില്ലേ? അവളുടെ വിളർത്ത മുഖത്ത് സംതൃപ്തിയുടെ ചിരി. നാലു പുറത്തും ഇന്നലെ പന്നികളുടെ തിമർപ്പായിരുന്നൂന്നാ കേക്കണത്. നാലു പുറത്തെ വയലിലും ഇന്നലെ കാവൽക്കാർ നല്ല ഉറക്കായിരുന്നു. എല്ലാം നശിച്ച വകയാണെന്നേ. ഒന്നര സേറ് വല്ലി വാങ്ങി കഞ്ഞി കുടിച്ച് നേരം വെളുക്കും വരെ പന്തലിൽ കിടന്നുറങ്ങിയിട്ടും കാവൽ. ഒരു പറ നെല്ല് വല്ലി കിട്ടിയാലും നാട്ടിൽ നിന്നൊരാൾ ഇക്കാവലിന് വരില്ല. അത് പറയാൻ പറ്റില്ല. താനോ വന്നു പെട്ടു. ഇനി ഇവിടെത്തന്നെ. കറുത്ത ചേലക്കഷണം ചുറ്റിയ പെണ്ണ് ചൂലുമായി മുറ്റമടിക്കാൻ വന്നു. നല്ലപോലെ അടിക്കണം കേട്ടോ. ഇന്നും കളംതളിയാണ്. അവൾ ചേലത്തുമ്പൊതുക്കി ഒന്ന് തലയുയർത്തി നോക്കി ജോലി തുടർന്നു. തൊഴുത്തിലെ കാലികളുടെ മുഖഭാവമായിരുന്നു അന്നവൾക്ക്. നേത്യാരമ്മ വെളുക്കെ ചിരിച്ചുകൊണ്ട് തുടർന്നു. നുമ്മക്ക് പന്നിക്കാലിൽ ഇക്കൊല്ലം വിത്തിടണം. നടുങ്ങി. പന്നിക്കാലിലോ? വിത്തിടുകയോ? നെല്ലിന് വില കേറിയപ്പോൾ തള്ളയുടെ ബുദ്ധി ഭ്രമിച്ചു പോയോ? ഒന്നുകൂടെ തണുത്തു ചിന്തിച്ചപ്പോൾ മനസ്സിലായി. വീടും നാടും വിട്ട് അവർ ഈ കാട്ടുമൂലയിൽ മനുഷ്യനും വാഹനങ്ങളും എത്താത്ത ദിക്കിൽ വന്നു കൂടിയിരിക്കുന്നത് കാടിന്റെ ചന്തം കണ്ട് രസിക്കാനല്ല, സമ്പാദിക്കാനാണ്. തനിക്കും വയ്യേ ഇപ്പണി? മാരാരുടെ കളത്തിലെ കാര്യസ്ഥൻ നാട്ടിൽ നിന്ന് വന്നു കൂടിയിട്ട് കൊല്ലം നാലേ ആയുള്ളൂ. 6 ഏക്കർ കൃഷി, സ്വന്തം കാര്യസ്ഥപ്പണി വേറെ. ചെലവ് സൗജന്യം, അധ്വാനിക്കുന്നത് സമ്പാദ്യം. അമ്മാവനെപ്പറ്റി ചിന്തിച്ചപ്പോൾ അട്ടകൾ കൂടി പാർക്കുന്ന ഏരിറങ്ങാത്ത കണ്ടത്തിൽ വിത്തിടുന്നതിൽ വിസമ്മതം പ്രകടിപ്പിച്ചില്ല. നേത്യാരമ്മയുടെ മുഖം തൊഴുത്തിന് പുറകിൽ നിൽക്കുന്ന വെളുത്ത റോസാപ്പൂ പോലെ വിടർന്നു. സംരക്ഷണമില്ലാതെ കാടുകയറിക്കഴിഞ്ഞ കാപ്പിത്തോട്ടം ഒരരുകിൽ, ചെളിയിൽ മുങ്ങാങ്കുഴിയിടുന്ന അട്ടയും ഞണ്ടുകളും നിറഞ്ഞ വയൽ, വയലിനെയും തോട്ടത്തെയും വിഴുങ്ങാൻ കാത്തുനിൽക്കുന്ന റിസർവ് ഫോറസ്റ്റുകൾ മൂന്നു പുറവും. കുറിച്യനും കൂടി കാര്യസ്ഥപ്പണി ഇട്ടെറിഞ്ഞുപോയ പന്നിക്കാലിലെ വയലിൽ എന്തു ധൈര്യവും കൊണ്ടാണ് വന്നുകയറിയത്? അടിയാരെ വിളിച്ചു ഏരുകെട്ടി. വളം വേണ്ട, വിത്തിന് ഞാറുപറിച്ചു നട്ടു. സന്ധ്യയുടെ നിഴൽ വീശുന്നതിനു മുൻപ് വനത്തിന്റെ വായിൽ നിന്ന് രക്ഷപ്രാപിച്ച് തിരികെ നേത്യാരമ്മയുടെ കളത്തിലേക്ക് പോന്നു. ചായ്പിൽ കിടന്നുറങ്ങി കതിര് വീണപ്പോൾ നേത്യാരമ്മ കൽപ്പിച്ചു. ഗോപാലൻ വേണം കാവലിന്. പന്നിയും ആനയും വെച്ചേക്കില്ല ഒരു തരി. ഇതുവരെ പാടുപെട്ടത് വെറുതെ ആവില്ലേ?
പ്രതീക്ഷിച്ച വിപത്തായിരുന്നെങ്കിലും വന്നു തലയിൽ കയറിയപ്പോൾ ഇരുന്നുപോയി. അടുക്കളക്കാരനെ വിളിക്കാതെ നേത്യാരമ്മ തന്നെ വിളമ്പിക്കൊടുത്ത ദോശയും തേനും അകത്താക്കി. വലിയ ടോർച്ചും കരിമ്പടവും മാറാപ്പാക്കി. പടിവരെ വന്ന നേത്യാരമ്മ പറഞ്ഞു. "രണ്ടീസം കഴിയുമ്പഴ് ഇങ്ങ് വരുവാ. ഇടയ്ക്ക് വിവരം അറിയാലോ. " "വരാം. " പേടിപ്പെടുത്തും വിധം അസാധാരണ പുഷ്ടിയോടെ വളർന്നു നിൽക്കുന്ന നെൽച്ചെടികൾക്കു കീഴെ അട്ടകൾ പതിയിരിക്കുന്ന വയൽവരമ്പുകൾ കാണാൻ കഴിയുന്നില്ല. കള പറിച്ചുകൊണ്ടുനിന്ന അടിയാത്തികൾ കരിമ്പട മാറാപ്പു നോക്കി പിറുപിറുത്തു. മൂന്നു കാടുകളും സന്ധിക്കുന്ന മൂലയ്ക്ക് ചോലയുടെ താഴെ ഒടിയിൽ നിൽക്കുന്ന ഊക്കൻ വെണ്ടമരം ദൂരെനിന്നു കണ്ടു. മരത്തിന് കീഴെ പുതിയൊരു കുടിലിന്റെ അസ്ഥികൂടം തെളിഞ്ഞു. പുതുതായി ചീവിയ മുളകൾ. രണ്ടുമൂന്ന് അടിയാന്മാർ ധൃതിയിൽ പണിയെടുത്തുകൊണ്ടിരുന്നു. നട്ടുച്ചയ്ക്കും കുത്തിത്തുളയ്ക്കുന്ന തണുപ്പ്. മുഴുത്ത വയൽ രാവിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതു നോക്കി മുറ്റത്തിരുന്നു. അടിയാന്മാർ ചെളിമണ്ണ് വെട്ടിക്കൂട്ടിയ നിലം ഇടിച്ചമർത്തുന്ന ഒച്ച കാടുകളിൽ ചെന്നലച്ചു. നിലംതല്ലിയുടെ ഓരോ ഒച്ചയും മനസ്സിനെ നടുക്കി. ഇതാ ഇപ്പോൾ അവസാനിക്കും. അവർ അവസാനത്തെ ഇടി ഇടിക്കുന്നതും കാത്തിരുന്നു. കാടിന്റെ നിഴൽ വയലിൽ വലവീശിയപ്പോഴേക്കും അവർ ജോലി നിർത്തി. പിന്നിൽ രൂപം പൂണ്ട കുടിലിലേക്കും അതിനു പിന്നിൽ കോട്ടമതിലുപോലെ നിൽക്കുന്ന ഇരുണ്ട വനത്തിലേക്കും നോക്കി. വേല മതിയാക്കിയ അടിയാർ ഇറങ്ങിവന്നു. അവർ ഇരുണ്ടുതുടങ്ങിയ കാട്ടിലേക്കും നിഴൽ വീണ വയലിലേക്കും ഭീതിയോടെ നോക്കി. അവർക്ക് പോകണം. ആനയും പന്നിയും പതിയിരിക്കുന്ന ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടണം. തൊട്ട് തൊട്ട് മൊട്ടക്കുന്നുകളിൽ കൂന്നിരിക്കുന്ന കുടിലുകളിലെത്തിയാലേ പ്രാണൻ നേരെ വീഴുകയുള്ളൂ. പോകാൻ അനുവാദം കൊടുത്തു. വയലിലിറങ്ങിയപ്പോഴും പുതിയ തമ്പ്രാനെ അവർ തിരിഞ്ഞു തിരിഞ്ഞു നോക്കി. ഇടയ്ക്ക് കാലിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന അട്ടകളെ പറിച്ചെറിഞ്ഞിട്ട് അവർ അതിവേഗം നടന്നു. വളവ് തിരിഞ്ഞ് തുറന്ന വയലിലെത്തിയപ്പോൾ അക്ഷരമില്ലാത്ത അവരുടെ പാട്ടുകൾ നാലുപാടും മുഴങ്ങി. തണുപ്പ് തന്നെ വളയുന്നു. മുറ്റത്തെ പാറക്കല്ലിൽ രാവിലെ കൊണ്ടുവന്നുവച്ച കരിമ്പടവും മാറാപ്പും അകത്തു കൊണ്ടുചെന്നിടണം. നേത്യാരമ്മ കൊടുത്തയച്ച ഒരു ചാക്കുസഞ്ചി തുറന്നു നോക്കിയിട്ടേയില്ല. കുടിലിലേക്ക് കുനിയാൻ തുടങ്ങിയപ്പോൾ പിന്നിൽ നനുത്ത പാദപതനം കേട്ടു. "അപ്പൻ പോ. പയംകാണി കുടീല് അവ്വ ചിന്ത ഒലിപ്പ പോയിന്റേയ്. " ഞെട്ടിത്തിരിഞ്ഞു നോക്കി. മുറ്റത്ത് ആ പെണ്ണ്. കളത്തിലെ അടിച്ചുതളിക്കാരി പേമ്പി. കാട്ടിലെ ചക്കയും വയൽവരമ്പിലെ ഞണ്ടും പിടിച്ചു തിന്ന് കഴിയേണ്ട പേമ്പി. കറുത്ത ചേലത്തുണ്ടിനു പകരം അവളൊരു വലിയ ചിന്ത ചുറ്റിയിരുന്നു. തലയിലിരുന്ന സാമാന്യം വലിയ കുട്ട കുടിലിന്റെ കോലായിലിറക്കി അവൾ മൊഴിഞ്ഞു. "പച്ചെണ്ട്. തമ്പ്രാട്ടി തന്തേച്ച്. " അവളുടെ തലമുടിയിൽ ചൂടിയിരുന്ന പുത്തൻ വെള്ളിലകൾ മരവിച്ച ചിരി ചിരിക്കുകയും തണുത്തു വിറയ്ക്കുകയും ചെയ്തു. "നീ ഒറ്റയ്ക്ക് വന്നത്? " മറുപടി പറയുന്നതിനു പകരം അവൾ താഴെ വയലിലേക്ക് ചൂണ്ടിക്കാണിച്ചു. അവളുടെ മൊണ്ണൻ വയൽവരമ്പിലൂടെ ശരം വിട്ടപോലെ ഓടുന്നു. "അപ്പോൾ നീ? " നാക്കുകടിച്ചു. നേത്യാരമ്മ തന്നെയിവിടെ തളച്ചിടാൻ തന്നെ ഉദ്ദേശിച്ചിരിക്കുന്നു. മകളെ വനമധ്യത്തിൽ തനിക്ക് കൂട്ടാക്കി ഇറങ്ങിപ്പോയ അവളുടെ അച്ഛന്റെ രൂപം മനസ്സിൽ തറച്ചു. അവളെ തിരികെ കുടിലിൽ കൊണ്ടുചെന്നാക്കണം എന്ന ചിന്ത ഉള്ളിൽ ബലമായുദിച്ചു. തനിക്കിന്നുതന്നെ തിരിച്ചുവരാൻ നേരമുണ്ടോ? ആളൊഴിയാൻ കാട്ടിറമ്പിൽ കാത്തുനിൽക്കുന്ന പന്നികൾ. ആനകളുമുണ്ടാവാം. നേത്യാരമ്മ പറഞ്ഞില്ലെന്നേയുള്ളൂ. വയൽവരമ്പിൽ വീണുകിടക്കുന്ന ആനപ്പിണ്ടിയുടെ ഗന്ധം അടങ്ങിയിട്ടില്ല. ടോർച്ചും കവണയും കല്ലും കയ്യിൽ കരുതാം. പേമ്പിയെ കൊണ്ടുചെന്നാക്കിയിട്ട് വേറെ കാര്യം. തന്നോടൊരു വാക്കു ചോദിക്കാതെ ഈ പെൺകുട്ടിയെ കാട്ടിനു നടുക്കുള്ള തന്റെ കുടിലിലേക്ക്. ഒരു പെണ്ണില്ലെങ്കിലും താൻ നല്ലൊരു കാവൽക്കാരനായി ഇവിടെ താമസിക്കും.
കാണിച്ചു കൊടുക്കണമത്. മഫ്ളർ തലയിൽ കെട്ടി കരിമ്പടം കുടഞ്ഞു പുതച്ചു. ടോർച്ചെടുത്ത് അകത്തു ചെന്നു. അടുപ്പിൽ പച്ചച്ചാണകം തളിച്ച നിലത്ത് വിറക് പൊട്ടിത്തെറിച്ച് കത്തുന്നു. "നിക്ക് കുടിലിൽ പോകണ്ടേ? " അവൾ തലയാട്ടി. "ഇവിടെ പാർക്കാൻ ഭയമില്ലേ? " "കാണി. " അവളുടെ കല്ലുപോലത്തെ ഇരിപ്പുകണ്ട് ബോധ്യമായി അവളിനി പോകാനുദ്ദേശിക്കുന്നില്ല. അമർഷം പതഞ്ഞുയർന്നു. അടിയാന്മാരെപ്പോലെ തന്നെയും അടിമയാക്കാമെന്നോ? ആനയിറങ്ങുന്ന വയലിൽ ആണ്ടുതോറും കൃഷിയിറക്കാൻ ഒരു കാര്യസ്ഥനെ കിട്ടിയെന്ന് നേത്യാരമ്മ കരുതേണ്ട. ഈ കൊയ്ത്ത് കഴിഞ്ഞോട്ടെ. വയനാട്ടിലെ പെണ്ണിനെ കണ്ടല്ല ഗോപാലൻ നായർ വന്നതെന്നും കാണിച്ചു കൊടുക്കണം. നേരമൊന്നു വെളുത്തോട്ടെ. മീനാക്ഷിയെ ധ്യാനിച്ചു കൊണ്ടുറങ്ങാൻ ശ്രമിച്ചു. മീനാക്ഷി ദുഷ്ടനായ വല്യമ്മാവന്റെ മകളാണ്. തന്നെ അപമാനിച്ച അമ്മാവന്റെ. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. കുടിലിനു പുറത്ത് ഊക്കൻ പുളിമരത്തിൽ കെട്ടിയ പന്തലിൽ കാവലിരുന്നു. ഒരു പോള കണ്ണടച്ചില്ല. ഉരുണ്ടുകൂടിയ ഇരുട്ടുപോലെ തോന്നിച്ച കുടിലിൽ കത്തിക്കൊണ്ടിരുന്ന മണ്ണെണ്ണവിളക്ക് എപ്പഴേ കെട്ടു. സന്ധ്യക്ക് വയലിന്റെ ഓരത്തു കത്തിച്ച തീക്കുണ്ടത്തിൽ നിന്ന് അപ്പോഴും പുകയുയർന്നുകൊണ്ടിരുന്നു. മുളങ്കമ്പുകളിൽ ചവിട്ടി പന്തലിൽ നിന്നിറങ്ങി കരിമ്പടം കൊണ്ട് ചുറ്റിപ്പിടിച്ചു നടന്നു. കുടിലിനകത്ത് ഇരുമ്പുവളകൾ കിലുങ്ങുന്ന ശബ്ദം കേട്ടു. പാത്രങ്ങൾ കിലുങ്ങുന്നു. അടുപ്പിൽ തീ. വലിയ ചെമ്പുനിറയെ വെള്ളം ചൂടായി കിടക്കുന്നു. കുളിക്കാനാണ്. തനിക്ക് വേണ്ട. പച്ചവെള്ളത്തിനെന്താ തകരാറ്? കാട്ടിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന ചോലവെള്ളം പച്ചമുളമ്പാത്തിയിലൂടെ കുടിലിന്റെ വടക്കേ മുറ്റത്ത് വീണുകൊണ്ടിരിക്കുന്ന ശബ്ദം കേട്ടു. ഐസുപോലെ തണുത്ത വെള്ളത്തിൽ കുളിച്ചു. ആവി പറക്കുന്ന കഞ്ഞി അവൾ തളികയിൽ കൊണ്ടുവന്നു വെച്ചു. കുടിക്കണോ അടിയാത്തി വെച്ച കഞ്ഞി? നേത്യാരമ്മയ്ക്ക് കീഴടങ്ങണോ? വേണം. വേണ്ട. അമ്മാവൻ ദുഷ്ടനാണ്. തന്നെ അപമാനിച്ച ആ മനുഷ്യന്റെ മകളാണ് മീനാക്ഷി. കഞ്ഞി കുറച്ചുകൂടി. അകത്തേക്ക് നോക്കി പറഞ്ഞു. കഞ്ഞി പകർന്നു കൊടുക്കുമ്പോൾ അവൾ ചിരിച്ചു. വെളുത്ത പല്ലുകൾ തിളങ്ങി. മുറുക്കിച്ചുവന്ന ചുണ്ടുകൾ. അവൾക്ക് പുകയില വാങ്ങിക്കൊടുത്തു. കാവിൽ തിറയുണ്ടായപ്പോൾ ഒരു ചേല. ഒരുറുപ്പിക താലിയും. അത് കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ എന്നത്തേതിലുമധികം തിളങ്ങി. അവസാനം തമ്പ്രാൻ തന്നെ പരസ്യമായി കെട്ടിയിരിക്കുന്നു എന്നൊരു ഭാവം അവളുടെ മുഖത്ത് പ്രകടമായി കണ്ടു. കൊയ്ത്തു തുടങ്ങുന്നതിന് തലേദിവസം നേത്യാരമ്മയെ ചെന്നു കണ്ടു. പേമ്പി മിടുക്കിയാണ്, അല്ലേ ഗോപാലാ? കൊയ്ത്ത് കഴിഞ്ഞോട്ടെ. ഗോപാലൻ കുടിലൊന്നു മാറ്റണം. പച്ചക്കട്ട മുറിച്ചു കെട്ടിക്കാം. വേണ്ട, അതിന് ഞാനിവിടെ സ്ഥിരക്കാരനൊന്നുമല്ലല്ലോ. എന്താ അമ്മാവനുമായി ഇണങ്ങിയോ? ഇല്ല. ആ പുഴക്കുനിയിൽ കുറേ റവന്യൂ ഭൂമിയുണ്ടല്ലോ. അത് കിളപ്പിച്ച് സ്വന്തമായി കുറച്ച് വിത്തിട്ടൂടെ ഗോപാലന്? വിത്തും പെണ്ണും തന്ന് തന്നെയിവിടെ തളച്ചിടാനോ? വേണ്ട, അതൊക്കെ ബുദ്ധിമുട്ടാ. ഏരും വിത്തും വല്ലിയും ഇവിടുന്നെടുക്കാം. വേണ്ട, എല്ലാടത്തും കൂടി കണ്ണെത്തൂല. നിന്റെ ഇഷ്ടം. വൃത്തിയുള്ള ചിന്തയും കഴുത്തിൽ ഉറുപ്പിക താലിയുമായി പേമ്പി വയലിലിറങ്ങി കൊയ്യുന്നത് അടിയാത്തികൾ അസൂയയോടെ നോക്കി. തമ്പ്രാന്റെ പേമ്പി. പേമ്പി കൊയ്ത്തിനിറങ്ങില്ലെന്നാണ് അവർ കരുതിയത്. വേണ്ട, തലയിൽ കയറ്റി വെക്കണ്ട. ഒരിക്കൽ ഉപേക്ഷിക്കപ്പെടേണ്ടവളാണ്. ഈ കറുത്ത മണ്ണ് പോലെ. വളഞ്ഞു നിൽക്കുന്ന കാടുപോലെ. ചുറ്റിയടിക്കുന്ന തണുത്ത കാറ്റുപോലെ. ചോലവെള്ളം പോലെ. പച്ചപ്പും കതിരണിഞ്ഞും കട്ട വീണ്ടും കാണുന്ന ഈ വയൽ പോലെ ഉപേക്ഷിക്കപ്പെടേണ്ട ഒന്നാണ് ഇവളും. വല്ലി വാങ്ങാൻ വരുന്ന അടിയാന്മാർ കേൾക്കെ പുകയില കച്ചവടക്കാരൻ മമ്മദിനോട് പറഞ്ഞു. എന്തിനാ സ്വന്തം കൃഷി? ഞാനിവിടെ സ്ഥിരക്കാരനൊന്നുമല്ലല്ലോ. ഇന്നോ നാളെയോന്നറിയില്ല, നാട്ടിലേക്കങ്ങ് പോവും.
നേരോ? എന്താ സംശയം? അവൻ അകത്തേക്ക് ഇടംകണ്ണിട്ട് ചിരിക്കുന്നു. മുഖത്തു നോക്കി. ഇത്തരമൊരു പെണ്ണിനെ നാട്ടിൽ കിട്ടില്ല എന്നാണോ? തനിക്കു വേണ്ടി എല്ലാം നൽകിയ അവളെ താനൊരു നിശ്ചിത വരയ്ക്കപ്പുറത്ത് നിർത്തി. മറ്റടിയാത്തികൾക്കൊപ്പം അവൾക്ക് കൃത്യമായി പച്ചനെല്ല് അളന്ന് വല്ലി കൊടുത്തു. നേത്യാരമ്മ സമ്മാനിച്ച പത്തായത്തിന്റെ താക്കോൽ ഒരിക്കലും അവളുടെ കയ്യിൽ കൊടുത്തില്ല. തനിക്കു ചെലവിന് വേണ്ട നെല്ല് അന്നന്ന് കാലത്ത് അളന്ന് മുറത്തിലിട്ട് കൊടുത്തു. ഒരാഴ്ചത്തെയോ രണ്ടാഴ്ചത്തെയോ നെല്ല് ഒന്നായി പുഴുങ്ങിയുണക്കി കുത്തി കരുതിവെച്ച് ചോറുവയ്ക്കാൻ അവളെന്താ തന്റെ വീട്ടുകാരത്തിയാണോ? കൊയ്ത്ത് കഴിഞ്ഞു. മമ്മദ് തുണിക്കെട്ടുമായി താഴ്വരയിലെ അങ്ങാടിയിൽ നിന്ന് തിരിച്ചുവന്നു. കാവിലെ ഉത്സവച്ചന്തയിൽ അടിയാത്തികൾക്ക് വിൽക്കാനുള്ള ചിന്തകൾ. ഒരു ചിന്തയെടുക്ക്. ഗോപാലൻ നായരെ കണ്ടപ്പോൾ നിരത്തി മടക്കിവെച്ചിരുന്ന ചേലകൾക്കപ്പുറം ഇരുന്ന ഒരു പുതിയ മാറാപ്പഴിച്ച് പൂക്കളുള്ള നല്ല ചേല മമ്മദ് പുറത്തെടുത്തു. ഇതാർക്കാ? പായ്യാരം പറയാതെ ഇതങ്ങട് എടുത്താളീന്ന്. ആർക്കാണെന്ന്? ആർക്കാ, നായരുടെ കെട്ട്യോൾക്കല്ലാതെ? എന്റെ കെട്ട്യോളോ? അല്ല പേയച്ച്, അടിയാത്തിപ്പെണ്ണ് കെട്ട്യോളാവൂലല്ലോ. താഴ്വരയിൽ 8.5 ഉറുപ്പികയ്ക്ക് കിട്ടുന്ന കടുംനിറത്തിലുള്ള പരുക്കൻ ചേലകൾ 15 ഉറുപ്പികയ്ക്ക് വാങ്ങി അടിയാത്തികൾ പലരും വന്നുപോയി. ഗോപാലൻ നായർ ചേല വാങ്ങുന്നതു കാണാൻ അവർ കുറച്ചകലെ നിന്നു. എല്ലാവരും വാങ്ങിയ തരത്തിലുള്ള കടുംനീല ചേലകളിലൊന്ന് വാങ്ങി. മമ്മദ് കൊണ്ടുവന്ന ആകെ രണ്ടു നല്ല ചേലകൾ അവിടെ ശേഷിച്ചു. മമ്മദിന്റെ മുഖം കനത്തിരുന്നു. അവൻ ഈ ചേലകൾ ഇനിയാർക്ക് വിൽക്കും? ആർക്കെങ്കിലും വിൽക്കട്ടെ. താൻ പറഞ്ഞിട്ടല്ലല്ലോ. അവൾ ചേല വാങ്ങി. വെളുത്ത പല്ലുകൾ തെളിഞ്ഞില്ല. ഒന്നു മറിച്ചു നോക്കുകപോലും ചെയ്യാതെ അവൾ അതുമായി അകത്തുപോയി. ഓരോ തവണയും ഏരു കെട്ടിക്കുമ്പോൾ കരുതി അടുത്ത കൊയ്ത്ത് കഴിയുമ്പോൾ നാട്ടിൽ പോകും. പിന്നെ തിരിച്ചു വരില്ല. പോയില്ല. കൊല്ലങ്ങൾ ഒന്നും രണ്ടും മൂന്നുമല്ല, 16 കഴിഞ്ഞു. നാട്ടിലെ കാര്യങ്ങൾ വിട്ടുകള ഗോപാലാ. നിനക്കിവിടെ കുറച്ചു കൃഷിയും കാര്യൊക്കെ ആയിക്കൂടെ? ഇവിടത്തെ മേലാളരുടെ കാര്യസ്ഥന്മാരെല്ലാം അങ്ങനെയല്ലേ? ഇവിടം കണ്ടാൽ വിടാനൊക്കുകയില്ല. അദൃശ്യമായൊരു നീരാളിപ്പിടുത്തത്തിൽ അകപ്പെട്ട പോലെയാണ്. നാലുപാടും കൊഴുത്തു കുറുകിയ ഇരുട്ട്. ഉറക്കം വന്നില്ല. ചെകിടോർത്തു. കാടിന്റെ അനസ്യൂതമായ ആരവം. മണ്ണട്ടയുടെ കരച്ചിൽ. ഒന്നുറങ്ങണം. അകത്ത് അനക്കമൊന്നും കേട്ടില്ല. അവൾ ഉറങ്ങിക്കാണുമോ? കുറച്ചു ദിവസങ്ങളായി അവളുടെ കൈകളിലെ ഇരുമ്പുകൾ പോലും ഉറക്കെ ശബ്ദിക്കുന്നില്ല. നിശ്ശബ്ദമായ കുടിലിനകത്ത് വിറകുകമ്പുകൾ പൊട്ടുന്ന ശബ്ദവും പൊട്ടിത്തെറിക്കുന്ന തീപ്പൊരിയുടെ തിളക്കവും മാത്രമേ ഉള്ളൂ. അവൾ എന്താണാലോചിക്കുന്നത്? വിളമ്പിവെച്ചു കാത്തിരിക്കുന്ന ചോറുണ്ണാതെയിരിക്കുമ്പോൾ, തിളപ്പിച്ചാറിയ വെള്ളമിരിക്കെ ഐസുപോലെ തണുത്ത ചോലവെള്ളത്തിൽ കുളിക്കുമ്പോൾ, ഒരക്ഷരം മിണ്ടാതെ വേലയില്ലാത്ത നാളുകളിൽ കുടില് വിട്ടിറങ്ങിപ്പോവുമ്പോൾ, രാവെന്നും പകലെന്നുമില്ലാതെ മമ്മദിന്റെ കടയിൽ വെടി പറഞ്ഞിരിക്കുമ്പോൾ ഒരു വേളയിലും അവളെന്തു ചിന്തിക്കും എന്നു താൻ വിചാരിച്ചിട്ടില്ല. 16 കൊല്ലം ഉപകരിച്ച അവൾ തന്റേതല്ലേ? കാട്ടിറമ്പിലെ ഈ കുടിലും അട്ടകളും ഞണ്ടുകളും ഒളിച്ചുകളിക്കുന്ന ഈ വയലും നേത്യാരമ്മയുടെ തൊഴുത്തിലെ പശുക്കളും അറയിലെ നെല്ലും എല്ലാം തന്റേതല്ലേ? അല്ല, ഒന്നുമില്ല. തനിക്കു സ്വന്തമായിട്ടൊന്നുമില്ലിവിടെ. അവളങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതവളുടെ ബുദ്ധിയില്ലായ്മ. നാളെ അവളെ നേത്യാരമ്മയുടെ കളത്തിലേക്ക് പറഞ്ഞയക്കണം. 14 വയസ്സിൽ മുറ്റമടിക്കുന്നിടത്തുനിന്നു തന്റെ ആവശ്യത്തിന് പുറകെ നേത്യാരമ്മ പറഞ്ഞയച്ചു അവളെ. അവിടെ ഇനിയുമുണ്ടാവും അടിക്കാനും തളിക്കാനും പാത്രം വടിക്കാനും. അല്ലെങ്കിൽ അല്ലെങ്കിലെന്താണ്? കളത്തിൽ ഇനിയും കാര്യസ്ഥന്മാർ വരില്ലേ? ഉള്ളിലെന്തോ ഒന്നുരുണ്ടു വീണുടഞ്ഞു. പേമ്പി തന്റെ സ്വന്തമല്ല. അല്ല, അല്ല, ഈ കുടില് പോലെ. ഈ കളത്തിലെ അടുത്ത കാര്യസ്ഥൻ ആരാണ്? വെടിക്കാരൻ പോത്തനോ? ചിന്തകൾക്ക് അവിടെ കടിഞ്ഞാണിടണം. തന്റെ കൺമറയത്ത് പേമ്പിയുടെ പിന്നാലെ ചെല്ലാറുള്ള പോത്തന്റെ കണ്ണുകൾ.
വയ്യ, നാളെയാവട്ടെ. അവളെ കളത്തിൽ തന്നെ കൊണ്ടു ചെന്നാക്കണം. അവിടുത്തെ അടിച്ചുതളിക്കാരിയാകട്ടെ. ഒന്നു മയങ്ങിയോ? എന്തേ കേട്ടത്? കാട്ടിലൊരു വെടി പൊട്ടിയോ? വെടിക്കാരൻ പോത്തൻ സ്ഥലത്തുണ്ടോ? കാട്ടിൽ ആനയുടെ ചിന്നംവിളിയല്ലേ കേട്ടത്? ഉണർന്നപ്പോൾ കിളികൾ ചിലച്ചുകൊണ്ടിരുന്നു. മണ്ണട്ടകളുടെ സ്വരം മാറി. തണുത്ത കാറ്റ് പതിവിലധികം തണുപ്പോടെ ആഞ്ഞുവീശി. കണ്ണുതിരുമ്മിയെണീറ്റു. പോകുന്നതിനു മുൻപ് മമ്മദിനെ കാണണം. നേത്യാരമ്മയോട് യാത്ര പറയണം. നാട്ടിൽ കാരണവര് മരിച്ചിരിക്കുന്നു. കുടുംബത്തിലാളില്ല. അവർ തടസ്സം പറയുമായിരിക്കും. പറയട്ടെ. കിടന്ന പായ ചുരുട്ടി പുറത്തുനിന്നുകൊണ്ടുതന്നെ അകത്തെ മൂലയിലേക്കിട്ടു. കരിമ്പടം മടക്കിവയ്ക്കാൻ പെട്ടിയുടെ അടുത്തേക്ക് നീങ്ങുന്നതിനിടയിൽ വീണ്ടും കാലിലെന്തോ തട്ടി. കിലുങ്ങി. കുനിഞ്ഞുനോക്കി. വെളിച്ചമായിട്ടില്ല. തപ്പിയെടുത്തു. ഞെട്ടിപ്പോയി. കടകങ്ങളും ചൂടയും. പേമ്പിക്ക് വാങ്ങിക്കൊടുത്ത ഓട്ടുവളകളും നേർത്ത ഇരുമ്പുവളകളും. സംശയം തീർന്നില്ല. അവളെവിടെ? വെളിച്ചം കുറേശ്ശെ പരന്നു തുടങ്ങിയിരുന്നു. അകത്തു കടന്നു നോക്കി. പേമ്പീ. വാക്കുകൾ പുറത്തുവരാൻ പേടിച്ചിരുന്നു. അയാൾ ശബ്ദിക്കാതെ അകത്തു കടന്നു. അവളെവിടെ? ഇത്ര നേരത്തെ എണീറ്റോ? പുറത്ത് വെള്ളപ്പാത്തിയുടെ അടുത്തു കാണും. പാത്രം തേക്കുകയാവും. മുളമ്പാത്തിയിൽ നിന്ന് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ശബ്ദം മാത്രം കേട്ടു. കൂടെ കാടിന്റെ ആരവം. തവളകളുടെ കരച്ചിൽ. കിളികളുടെ ചിലയ്ക്കൽ. മലയണ്ണാന്റെ ചിലമ്പിച്ച ഒച്ചകൾ. അടുക്കളഭാഗത്തേക്ക് പോകുന്നതിനിടയിൽ അയാൾ ഒന്നുകൂടി അന്വേഷിച്ചു. അവളുടെ പായ് മൂലയിൽ ചുരുട്ടിവച്ചിരിക്കുന്നു. കുറേക്കൂടി പരന്ന വെളിച്ചത്തിൽ അയാൾ ഒന്നുകൂടി കണ്ടു. അവളുടെ പുതിയ സാരി. വിഷുവിന് കാവിലെ ചന്തയിൽ നിന്ന് വാങ്ങിയ സാരി. അതൊരു കടലാസിൽ ഭംഗിയായി ചുരുട്ടിവച്ചിരിക്കുന്നു. ഒരു ചെറിയ പൊതി നാണയങ്ങൾ. താൻ പലപ്പോഴായി പേമ്പിക്ക് വളയും കുങ്കുമവും വാങ്ങാൻ കൊടുത്ത ചില്ലറപ്പൈസ. കൂട്ടത്തിൽ വിരലിൽ തടഞ്ഞ ഉറുപ്പികത്താലി ഒരു ചെറിയ പാമ്പിനെപ്പോലെ അയാളുടെ വിറയ്ക്കുന്ന വിരൽത്തുമ്പിൽ തൂങ്ങിക്കിടന്നു. നിലത്തിരുന്നുപോയി. തണുത്തു വിറങ്ങലിച്ച് നിലത്ത്. പേമ്പി തന്നെ വിട്ടുപോയിരിക്കുന്നു. താൻ പേമ്പിയെയല്ല. അയാളുടെ തലച്ചോറിലൂടെ, ഹൃദയത്തിലൂടെ, ഞരമ്പുകളിലൂടെ ഒരു ചുഴലിക്കാറ്റ് കറങ്ങിക്കൊണ്ടിരുന്നു. ചൂളമടിച്ചുകൊണ്ട് ഒരു തണുത്ത കാറ്റ് കുടിലിനെ ചുറ്റി വീശി. ഉണങ്ങിയ വൈക്കോൽ തുരുമ്പുകൾ പറന്നുയർന്നു. കാട്ടിലപ്പോഴും ആനയുടെ ചിന്നംവിളി കേട്ടു. നേരം നന്നേ വെളുത്തപ്പോഴും ശൂന്യമായ കുടിലിന്റെ കോലായിൽ പൂട്ടിയ ഇരുമ്പുപെട്ടിയുടെ പുറത്ത് കൈവച്ചുകൊണ്ട് അയാളിരിക്കുന്നുണ്ടായിരുന്നു.